നിനക്കിപ്പോ എന്താ വേണ്ടേ? ഒരു കല്യാണം കഴിക്കണം, അത് ഞാൻ നടത്തി തരാം. എന്താ ഇപ്പൊ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്?
കല്യാണം നടത്തി കൊടുക്കാന്ന്.
നിന്റെ കല്യാണ കാര്യം ഞാൻ ഏറ്റുന്നു, ഈ സാമിയായിട്ട് നീ ഏറ്റു.
കഥയുടെ പേര് ചിറകൊടിഞ്ഞ കിനാവുകൾ. ഈ തയ്യൽക്കാരൻ ബഹുമിടുക്കനും സുന്ദരനുമാണ്. അനീതി കണ്ടാൽ എതിർക്കും, ജനങ്ങളുടെ ഏത് കാര്യത്തിനും മുന്നിൽ കാണും. അങ്ങനെ നാട്ടുകാരുടെ കണ്ണിൽ ഉണ്ണിയാണ്.
ഓ, വാച്ച്, മുണ്ട്, ഷർട്ട്. അത് വളരെ ഞാൻ പൊളി. ഞാൻ മിക്കവാറും വീഡിയോ ആയിരിക്കും മാക്സിമം.
എന്റെ പേഴ്സ് അതിനകത്തുണ്ട്.
ആയിക്കോട്ടെ.
അതിൽ വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഇട്ട് തരാം.
ഇപ്പോഴേ പുറപ്പെട്ടാലേ ഉച്ചയോടങ്ങെത്തൂ.
പെട്ടോട്ടയായിരുന്നു ഇതിൽ നല്ലത്.
ആ വിട്ടോ.
അതെ, വേഗം വിട്ടോ. പെണ്ണുങ്ങൾ ആരുടെങ്കിലും കൂടെ പോയാ.
സുന്ദരനായിരിക്കുന്നു. വാ വാ വാ.
മുതലെടുത്തല്ലേ?
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
നിന്നെ ഞങ്ങൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നാക്കുകൊണ്ടോ തല്ലി നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് തരില്ലടാ.
എന്റെ പേര് ബാബു. എത്ര പഠിച്ച്? പത്ത്. ഞാൻ എട്ട്. അപ്പൊ പതിനെട്ട്. നമുക്ക് ജീവിക്കാനൊക്കെ മതി. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഊട്ടി കൊണ്ടോ, കൊടൈക്കനാൽ കൊണ്ടോ, മൈസൂർ കൊണ്ടോ, ഭയങ്കര ഇഷ്ടമാണ്. I love you.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
വിവാഹം ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തിങ്കൾ പൂവറ്റൂർ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിച്ചുകൊള്ളും.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്ത്?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുക്കുന്ന പുഷ്പലത ചേച്ചി.
ഇതെന്തോന്ന് കാണിക്കുന്നത്?
മുഖത്തൊക്കെ ഇച്ചിരി റൊമാൻസ് റൊമാൻസ് വരില്ല, ശീലമില്ലേ?
Chin up, shoulder down, chin down, chin പൊടിക്കാം. Eyes open, ready.
എനിക്ക് ഒരു കാര്യത്തിന് മാത്രം നിർബന്ധമുള്ളൂ, ഞാനും പെണ്ണുകൂടി നടന്നു പോകുന്നുണ്ടാ ആരും അയ്യേ എന്ന് പറയാൻ പാടില്ല.
തീറ്റ കാണുമ്പോ അഭ്യാസം മറക്കരുത്.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
ഇത് പറഞ്ഞിട്ട് പോകുന്ന എന്റെ പേര് മറക്കാതിരുന്നാ മതി.